I C C champions trophy വിജയത്തിന് പിന്നാലെ ഇന്ത്യൻ നായകനും സ്റ്റാർ ഓപ്പണറുമായ Rohit Sharma യുടെ വിരമിക്കൽ പ്രഖ്യാപനവും വന്നേക്കുമെന്ന് ഭയന്ന ആരാധകർക്ക് ആശ്വാസം. ഫൈനലിനു ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് തന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് ഉയരുന്ന അഭ്യൂഹങ്ങൾ ഹിറ്റ്മാൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. ന്യൂസിലാൻഡുമായുള്ള ഫൈനലിൽ ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കാണ് Rohit Sharma വഹിച്ചത്. റൺചേസിൽ എഴുപത്തിയാറ് റൺസോടെ ടോപ്പ് സ്കോററായ അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരവും ചൂടിയിരുന്നു. എൺപത്തിമൂന്ന് ബോളിൽ ഏഴ് ഫോറും മൂന്ന് സിക്സറും ഉൾപ്പെടെയാണ് ഹിറ്റ്മാന്റെ ഇന്നിംഗ്സ്. കഴിഞ്ഞ വർഷത്തെ I C C T twenty ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ ഈ ഫോർമാറ്റിൽ നിന്നും Rohit Sharma യും വിരാട് കോഹ്ലിയുമെല്ലാം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ വിജയികളായാൽ ഏകദിനത്തിൽ നിന്നും ഇരുവരും വിരമിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. പക്ഷേ Rohit Sharma മാത്രമല്ല, വിരാട് കോഹ്ലിയും ഇത്തവണ കളി നിർത്താനുള്ള മൂഡിലല്ല കാണപ്പെട്ടത്. തന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അഭ്യൂഹങ്ങളും വാർത്താ സമ്മേളനത്തിൽ Rohit Sharma അവസാനിപ്പിക്കുകയും ചെയ്തു. ഏകദിന ഫോർമാറ്റിൽ നിന്നും ഞാൻ വിരമിക്കുന്നില്ല, മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ദയവ് ചെയ്ത് അഭ്യൂഹങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നാണ് വാർത്താ സമ്മേളനം കഴിഞ്ഞ് എഴുന്നേൽക്കവേ Rohit Sharma വ്യക്തമാക്കിയത്. ഇതോടെ മുപ്പത്തിയേഴുകാരനായ താരം ഈ ഫോർമാറ്റിൽ തുടർന്നും ഇന്ത്യക്കായി കളിക്കുമെന്നുറപ്പായിരിക്കുകയാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് അടുത്ത I C C ഏകദിന ലോകകപ്പ് നടക്കാനിരിക്കുന്നത്. ഈ ടൂർണമെന്റ് ആവുമ്പോഴേക്കും Rohit Sharma നാൽപ്പതുകളിലേക്ക് കടക്കും. നിലവിലെ ഫിറ്റ്നസ് നിലവാരം പരിഗണിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ടൂർണമെന്റിലും കളിക്കുക അസാധ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വർഷമോ അടുത്ത വർഷമോ രോഹിത്തിന്റെ വിരമിക്കൽ സംഭവിക്കാൻ തന്നെയാണ് സാധ്യത.